സംസ്ഥാനത്തെ സാധാരണക്കാരുടെ ഉന്നമനത്തിനായി ഇടതുപക്ഷം ഒന്നും ചെയ്തിട്ടില്ലെന്നും കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷമെന്ന കാപട്യത്തിന്റെ പേരിൽ അതിഭീകരനായ വലതുപക്ഷ നേതാവാണെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി. ബത്തേരിയിൽ മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റി ഒരുക്കിയ സമരസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കീഴിൽ ജനങ്ങൾക്ക് നീതി ലഭിക്കില്ലെന്നും വയനാട് റെയിൽവേ അട്ടിമറിച്ചത് കണ്ണൂർ ലോബിയാണെന്നും കെ എം ഷാജി പറഞ്ഞു. ആരോഗ്യം, വിദ്യാഭ്യാസമടക്കം എല്ലാ മേഖലകളിലും സംസ്ഥാന സർക്കാർ പരാജയമാണ്. മനുഷ്യത്വമില്ലാത്തവരാണ് കേരളവും കേന്ദ്രവും അമേരിക്കയും ഭരിക്കുന്നത്. അദാനിക്കെതിരെ അമേരിക്കയിലുള്ള കേസ് തിരിച്ചടിയാകുമെന്ന ഭയത്തിലാണ് ട്രംപിനെതിരെ നരേന്ദ്രമോദി ഒന്നും മിണ്ടാത്തതെന്നും ഷാജി ആരോപിച്ചു.
മനുഷ്യത്വം ഇല്ലാത്ത, മനുഷ്യരോട് മാന്യമായിട്ട് പെരു അവരുടെ സങ്കടങ്ങൾ പോലും അറിയാത്ത ഈ മൂന്ന് വർഗങ്ങൾ നോക്കൂ നിങ്ങളെ. ഇന്ന് പോലുമുള്ള വാർത്തയുണ്ട്. ഈ വിഷണറി ഇല്ലായ്മ, കാഴ്ചപ്പാടില്ലായ്മ, ഇന്ത്യയുടെ മുകളിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു തീരുവയുടെ പ്രശ്നം ഈ ബത്തേരിക്കാരെ എങ്ങനെ ബാധിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ബത്തേരിയിൽ ഒരുപാട് കൃഷിക്കാരില്ലേ? ഏതെല്ലാം തരം കൃഷി ചെയ്യുന്നവരുണ്ട്? നിങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങളെ കയറ്റുമതിയെ ബാധിക്കുന്ന പ്രശ്നമാണ്.
സ്വതന്ത്ര മൈതാനിയിൽ നടന്ന സമരസംഗമ സമ്മേളനത്തിൽ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് എം എ അസൈനാർ അധ്യക്ഷനായി. M L A I C Balakrishnan, ജില്ലാ president K K Ahmed Haji, general secretary T Muhammad തുടങ്ങിയവർ സംസാരിച്ചു. WAYANADVISION, Bathery.